ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ബട്ടർഫ്ലൈ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഗ്ലോണിമ പ്ലാന്റുകളുടെ കോംബോ ഓഫറുകളാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കോംബോ ഓഫറുകളാണ്. നല്ല ഓഫർ റേറ്റിനാണ് ഇന്ന് നമ്മൾ പ്ലാന്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതേപോലെ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് മൺഡേ ടു ഫ്രൈഡേ ആണ്. DTDCയും അതേപോലെ സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് നമ്മൾ പ്ലാന്റുകൾ സെൻഡ് ചെയ്യുന്നത്. ഒരുപാട് ബൾക്കായിട്ടൊക്കെ എടുക്കുന്നവർക്ക് നമ്മളിപ്പോൾ പെറ്റ് സർവീസ് വഴിയും പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് ജസ്റ്റ് ഒന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കോമ്പോസിറ്റുകൾ പരിചയപ്പെടാം. ഇതാണ് കേട്ടോ ഫസ്റ്റത്തെ കോമ്പോസിറ്റ്. ഇതിൽ 3 പ്ലാന്റുകളാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. Super white, China pink, Barbie pink. ഈ 3 പ്ലാന്റിനും കൂടി 450 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ കാശ് വരുന്നുണ്ട് എക്സ്ട്രാ. ഈ 3 പ്ലാന്റുകളാണ് China pink, super white, Barbie pink. അടുത്ത കോമ്പോസിറ്റ് 3 അഗ്ലോണിമ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. Pinkalin, Barbie red, China pink. ഈ 3 പ്ലാന്റിനും കൂടി 650 രൂപയാണ് റേറ്റ് വരുന്നത്. ചൈന പിങ്ക് വരുന്നുണ്ട്, ബാർബി റെഡ് വരുന്നുണ്ട്, പിങ്കലിൻ വരുന്നുണ്ട് കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. 650 രൂപ പ്ലസ് CC ആണ് വരുന്നത്. നെക്സ്റ്റ് കോമ്പോസിറ്റിലും 3 പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Thai super white, Barbie red, Barbie pink. ഈ 3 പ്ലാന്റിനും കൂടി 700 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ബാർബി റെഡും ബാർബി പിങ്കും വരുന്നുണ്ട്. അതേപോലെ Thai super white 700 plus CC ആണ് റേറ്റ് വരുന്നത്. അടുത്ത കോമ്പോസിറ്റിൽ 3 പ്ലാന്റാണ് വന്നിരിക്കുന്നത്. Thai red bowl, Fuji red, pearl of mellow. ഈ 3 പ്ലാന്റിനും കൂടി 750 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. പേൾ ഓഫ് മെലോ ഒരു പിസ്ത ഗ്രീനും അതേപോലെ യെല്ലോവും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് കോമ്പോസിറ്റിൽ സെൻസ്റ്റാർ, 10 ക്യാരറ്റ്, മജന്ത കുങ്കും ഈ 3 പ്ലാന്റാണ് വരുന്നത്. ഈ 3 പ്ലാന്റിനും കൂടി 900 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. സെൻസ്റ്റാർ, മജന്ത കുങ്കും ഇത് നല്ല കളർഫുള്ളായിട്ടൊരു പ്ലാന്റാണ് കേട്ടോ. അതേപോലെ 10 ക്യാരറ്റ് വരുന്നുണ്ട്. 10 ക്യാരറ്റ് ഈ സൈസിലാണ് വരുന്നത് കേട്ടോ. 900 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റുകൾ വരുന്നത് tri colour, Barbie pink, pearl of mellow. ഈ 3 പ്ലാന്റിനും കൂടി 800 രൂപയാണ് റേറ്റ് വരുന്നത്. ട്രൈ കളറൊക്കെ നല്ല കളറായിട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ് Barbie pink, pearl of mellow. ഈ 3 പ്ലാന്റിനും കൂടി 800 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്.
അടുത്ത കോമ്പോസിറ്റ് വരുന്നത് ബിഗ് പ്ലാന്റുകൾ വെച്ചിട്ടുള്ള ഒരു കോംബോയാണ്. തായി സൂപ്പർ റെഡ് വരുന്നുണ്ട്, pearl of mellow, Barbie pink. ഈ മൂന്ന് പ്ലാന്റിനും കൂടി 1100 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ബാർബി പിങ്ക് നല്ല ബിഗ് പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് 300-ൻ്റെ പ്ലാന്റ് ഉണ്ട്. 250, 200 ഈ റേറ്റിലൊക്കെ സൈസ് വരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല ബിഗ് പ്ലാന്റുകളാണ്. പേൾ ഓഫ് മെലോ നല്ല ബിഗ് പ്ലാന്റ് ആണ്. നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി 1100 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. അടുത്ത കോമ്പോസിറ്റിൽ മൂന്ന് പ്ലാന്റാണ് വരുന്നത്. പിങ്ക് കുംകും, ഹെങ് ഹെങ്, കോബ്ര. ഈ മൂന്ന് പ്ലാന്റിനും കൂടി 750 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതൊരു ന്യൂ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. മജന്ത കുങ്കുമമാണ് നമ്മൾ കണ്ടിരുന്നത്. ഇത് പിങ്ക് കുങ്കുമാണ് കേട്ടോ. അതേപോലെ ഹെങ് ഹെങ് വരുന്നുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ബിഗ് പ്ലാന്റുകളാണ്. അതേപോലെ കോബ്ര. ഈ മൂന്ന് പ്ലാന്റിനും കൂടി 750 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോംബോ വരുന്നത് മദർ പ്ലാന്റുകളുടെ ഒരു കോമ്പോസിറ്റാണ്. ഇതിൽ magenta Kumkum, red star dust, orange star dust ഈ മൂന്ന് മദർ പ്ലാന്റിനും കൂടി 1900 റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല മദർ പ്ലാന്റായ ബിഗ് പ്ലാന്റുകളാണ്. ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റ് ഒരു ന്യൂ വെറൈറ്റി പ്ലാന്റാണ്. ഇതേപോലെ റെഡ് സ്റ്റാർ ഡസ്റ്റ് വരുന്നുണ്ട്. നല്ല കളറ് കയറി വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതേപോലെ മജന്ത കുംകും. ഈ മൂന്ന് പ്ലാന്റിനും കൂടി 1900 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോംബോ വരുന്നത് 5 പ്ലാന്റുകളുടെ ഒരു കോംബോ സെറ്റാണ്. അതിൽ ഫ്യൂജി റെഡ് വരുന്നുണ്ട്, Barbie pink, magenta Kumkum, super red, Barbie red. ഈ 5 പ്ലാന്റിനും കൂടി 1700 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റുകളാണ്. റെഡ് വെറൈറ്റി ആയിട്ടുള്ള ഒരു കോമ്പോസിറ്റാണ് കേട്ടോ. ഈ ക്രിസ്മസ് കാലത്ത് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ പ്ലാന്റുകളാണെല്ലാം. ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് പ്ലാന്റുകളൊക്കെ ആണ് ഇപ്പോൾ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പോസിറ്റിന് 1700 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോംബോയിലും 5 പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Green Lisa, tri colour, 10 carat, Fuji red, Sen star. ഈ 5 പ്ലാന്റിനും കൂടി 1300 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. സെൻ സ്റ്റാർ വരുന്നുണ്ട്, 10 carat, Fuji red, tri colour, green Lisa. 1300 plus CC ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോംബോയിൽ 3 പ്ലാന്റാണ് വരുന്നത്. ഹെങ് ഹെങ്, പിങ്കലിൻ, ബാർബി പിങ്ക്. ഈ 3 പ്ലാന്റിനും കൂടി 650 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം ഓഫർ റേറ്റിൽ നമ്മൾ ഇട്ടിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
ഈ ഒരു കോമ്പോസിറ്റും മദർ പ്ലാന്റുകളുടെ ഒരു കോമ്പോസിറ്റാണ്. Orange stardust, red stardust, Thai super red വരുന്നുണ്ട്, അതേപോലെ റെഡ് എമറാൾഡ്. ഈ 4 മദർ പ്ലാന്റുകളുടെ കോമ്പോസിറ്റിന് 2000 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല big plant and healthy plant ആണ്. 2000 പ്ലസ് CC ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ലാസ്റ്റത്തെ കോമ്പോസിറ്റ്. 5 പ്ലാന്റുകളുടെ ഒരു കോംബോയാണ്. Thai super white, Barbie red, Barbie pink, യങ് ഹെങ്, pink Kumkum. ഈ 5 പ്ലാന്റിനും കൂടി 1000 രൂപയാണ് റേറ്റ് വരുന്നത്. കോംബോയിൽ കാണുന്ന ഏത് പ്ലാന്റുകളും നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ടും വാങ്ങിക്കാവുന്നതാണ്. 1000 രൂപയാണ് ഈ കോംബോയുടെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ബാംബു പ്ലാന്റുകളും ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് 3 ലെയറിൽ സെറ്റ് ചെയ്തിട്ടുള്ള ബാംബു പ്ലാന്റുകളാണ്. ഇതിന് 300 ആണ് റേറ്റ് വരുന്നത്. അതേപോലെ 2 ലെയറിൻ്റെ പ്ലാന്റുകളും സ്റ്റോക്ക് ഉണ്ട്. അതിന് 160 രൂപയാണ് റേറ്റ് വരുന്നത്. കോമ്പോസിറ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന What's app നമ്പറിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റുകളുമായി വീണ്ടും കാണാം.